Hello, welcome to my vlog. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഈവനിങ് സ്നാക്കാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇതിനെ പഴം ആ, അല്ല ശ്ശെ, എന്താ പഴക്കേക്കെന്ന് പറയും. ആ, ചില സ്ഥലങ്ങളിൽ undampori എന്ന് പറയും. ആ, ഇംഗ്ലീഷിൽ തന്നെ സ്വീറ്റ് ബോണ്ടാന്നും പറയും കേട്ടോ. ആ സാധനമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്താണ് സാധനം എന്ന് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ ആ, സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വച്ചിട്ട് കേട്ടോ. അപ്പോൾ കൊതിയാവുന്നു വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. എന്ന് കടയിൽ നിന്നില്ല, കാരണം എനിക്കിഷ്ടമുള്ള സാധനം കേട്ടോ ഈ പഴക്കേക്ക്. കടയിൽ നിന്നൊക്കെയല്ലേ വാങ്ങി കഴിക്കുന്നത്. ഇപ്പോൾ ആ പഴക്കേക്കിനൊക്കെ ഈ കടയിൽ നിന്ന് വാങ്ങി കഴിച്ച് കഴിച്ച് വല്ലാത്തൊരു ഇതും ടേസ്റ്റും ഒക്കെയാണ്, ഒരു സുഖമില്ല. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഒന്ന് വീട്ടിലുണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ പഴക്കേക്ക് ഉണ്ടാക്കുകയാണ്. അതുപോലെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും ഞാൻ ട്രാവൽ ചെയ്തൊക്കെ വന്നിട്ട് ഫേസിൽ ഇങ്ങനെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് ഒന്നാമത് ഈ ട്രാവൽ ചെയ്ത് നമ്മൾ ഫേസ് സ്കിൻ ഒന്നും ആ, വേണ്ട രീതിയിൽ അതിനെ ആ, എന്താണ് കെയർ കൊടുക്കാത്തതിന്റെ ഒരു ഇതായിട്ടാണ് പിമ്പിൾസ്. പിന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നു, എല്ലാം ആയിട്ട് പിമ്പിൾസ് വന്നു. അത് പോയിട്ട് വീണ്ടും ദേ പിന്നെയും പിമ്പിൾസ് വരാനുള്ളൊരു തുടക്കം. ആ, ഇങ്ങനെ നമുക്ക് തൊടുമ്പോഴൊക്കെ ഇങ്ങനെ വേദന തോന്നില്ലേ? അപ്പോൾ എന്ത് ചെയ്യും? വഴിയുണ്ട്. എന്താന്നല്ലേ, എന്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ഫേസ് വാഷായ പിമ്പിൾസിന് ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. ഏതാന്നല്ലേ, കാണിച്ചു തരാം. ദേ ഇതാണ് Himalaya Purifying Neem Face Wash. Experience clear, healthy skin with the new best ever Himalaya Purifying Neem Face Wash. It is now made with not just neem, but the five parts of the neem plant: young leaves, mature leaves, the stem, the flower and the fruit. അത് ക്ലിനിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ള കാര്യവുമാണ്. ജസ്റ്റ് ഫൈവ് ഡേയ്സിൽ നമ്മുടെ പിമ്പിൾസിനെ റെഡ്യൂസ് ചെയ്യും and also prevents them from coming back. അതുപോലെ തന്നെ ഇത് സോപ്പ് ഫ്രീ ആണ്. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള സ്കിൻ ഫ്രണ്ട്ലി പി എച്ച് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുകയും ചെയ്യും. സോ ഈ പ്രോഡക്റ്റ് ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട് പിന്നെ ഹിമാലയസിന്റെ വെബ്സൈറ്റിലും അവരുടെ ആപ്പിലും അവൈലബിൾ ആണ്. Also click on the link in description to get great discounts. ഇനി നമുക്ക് പഴക്കേക്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആ, എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ആ, ഞാൻ ലക്ഷ്മി നായർ, ലക്ഷ്മി ചേച്ചിയുടെ റെസിപ്പി നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സക്സസ് ആവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ആ ചേച്ചി വലിയ ക്വാണ്ടിറ്റിയിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനും ഏട്ടനും വേദല്ലേ ഉള്ളൂ. സക്സസ് ആവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരു ഗ്ലാസ് ഗോതമ്പ് മാവ് കേട്ടോ, ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എന്റെ ഒരു ഉദ്ദേശ കണക്കിന് ആ, ഒരു ഷുഗർ എടുത്തിട്ടുണ്ട് മധുരം ആവശ്യത്തിന്. കാരണം പഴം കൂടി ഇടുമ്പോൾ മധുരം ഒരു അധികം വേണ്ടാന്ന് തോന്നുന്നു. മിക്സ് ചെയ്തിട്ട് ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. പിന്നെ ആ, ചേച്ചി ഉം, പാളയംതോടൻ പഴമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനും അതാണ് വാങ്ങിയിട്ടുള്ളത്. ഇന്നൊരു ഹർത്താൽ ദിവസമാണ്, അതുകൊണ്ട് തന്നെ ആ, കടകളൊക്കെ അവധിയാണ്. അപ്പോൾ ഈ ഒരു ഇത് സാധാരണ നല്ല പഴുത്ത പഴമായിട്ടാണ് ഇടേണ്ടത്. ഈ ഒരു പച്ചപ്പഴമെങ്കിലും കിട്ടിയത് ഭാഗ്യം. അതുകൊണ്ട് ഇനി പഴക്കേക്ക് ഏത് രീതിയിലിരിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും പച്ചെങ്കിൽ പച്ച ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി വാങ്ങി.
ലേശം സോഡാപ്പൊടി, ലേശം ഏലക്ക, പിന്നെ ഒരു നുള്ളു ഉപ്പൂടെ വേണം കേട്ടോ. അത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. എത്രയും സാധനങ്ങളാണ്. ചിലർ മൈദാ മാവിലൊക്കെ ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് നോക്കി, ചിലർ മൈദാ മാവിൽ ഉണ്ടാക്കുന്നുണ്ട്, ചിലർ ശർക്കരയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ചേച്ചി ഈ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കിയത്. ആ ഒരു രീതിയിൽ തന്നെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. കാരണം ലക്ഷ്മി ചേച്ചിയുടെ ഒരുമാതിരിയുള്ള എല്ലാ റെസിപ്പീസും ഉണ്ടാക്കിയാൽ സക്സസ് ആവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ തുടങ്ങിയാലോ? ആക്ച്വലി ഈ ഒരു പഴം അത്യാവശ്യം സൈസ് ഉണ്ട്. ഞാൻ പറയില്ലേ, അവർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ടാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു കണക്കിനല്ല, ഞാൻ എൻ്റെ ഒരു ഉദ്ദേശ കണക്കിലാണ് എല്ലാം ചെയ്യുന്നത്. പഴം ഒട്ടും തന്നെ പഴുത്തിട്ടില്ല. ഒരു വലിയ പഴം കേട്ടോ, അത്യാവശ്യം വലിയൊരു പഴമാണ്. ഈ പഴവും ഈ പഞ്ചസാരയും ഈ രണ്ട് ഏലക്കായും കൂടി ഇതിലേക്കിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സോഡാപ്പൊടി അതേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ, ഗോതമ്പ് മാവിലേക്ക്. ഒരു നുള്ള ഉപ്പേ, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണേ. ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് കറക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഒരു പഴം എടുത്തിട്ടുള്ളൂ, എന്താവുമെന്ന് അറിയത്തില്ല. പഴക്കേക്കെന്ന് പറഞ്ഞാൽ പഴമല്ലേ കൂടുതലും വേണ്ടത്. ഞാൻ ഗോതമ്പ് മാവ് കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ്. ഷുഗർ കൂടിപ്പോകുമെന്തോ നോക്കാം. വരാത്തത് നീ ഹെൽപ്പിന് വേണമെങ്കിൽ തേനുവിനെ വിളി, അവിടെ നിൽക്കുന്നുണ്ട് പെണ്ണ്. അത് പഴ പഴം മിക്സ് ആവുന്നില്ല, ഫുള്ള് അങ്ങനെ തന്നെ കിടക്കണേ. നോക്കട്ടെ. അയ്യോ, പച്ചപ്പഴമായോണ്ടാണോ എന്തോ പഞ്ചസാരയൊക്കെ പൊടിക്കും. ഇനി പൊടി ഞങ്ങൾക്കത് പഴമല്ലേ, മിക്സിയുടെ ജാറിലായോണ്ട് പെട്ടെന്ന് അരയുമെന്ന് കരുതി. ഇല്ല, കുറച്ചുകൂടെ ഉണ്ട്. അരങ്ങിട്ടുണ്ടേ. മധുരമൊക്കെ ഉണ്ട്. പഴം ഒരെണ്ണം കൂടി ഇടേണ്ടി വരുമെന്തോ, ഒരു ഐഡിയ ഇല്ല. പഞ്ചസാര ഇല്ല, പഴത്തിൻ്റെ ടേസ്റ്റ് വേണ്ടേ. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാവേ. ഇത് മിക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് പഴത്തിൻ്റെ അങ്ങനെ ആവശ്യമുള്ളതുപോലെ തോന്നുവാണെങ്കിൽ നമുക്കൊരു പഴവും കൂടി മിക്സിയുടെ ജാറിലെടുത്ത് ഇതുപോലെ കറക്കിയെടുക്കാം.
കുറച്ചുകൂടെ ചെറിയ പാത്രം എടുക്കാനുള്ളായിരുന്നു മിക്സ് ചെയ്യാൻ. ഞാൻ മിക്സ് ചെയ്യുന്ന കാര്യം ഓർമ്മിച്ചില്ല. ലേശം വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. നിങ്ങളാരേലും ഇത് വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്തിട്ടുണ്ടോ? എങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ്, പക്ഷെ എൻ്റെ ഫേവറേറ്റ് ആണ്. ഒരു പഴം കൂടി ഇടാം കേട്ടോ. പക്ഷെ മധുരമൊക്കെ ഉണ്ട്, മധുരം കൂടിപ്പോയോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. പഴം കൂടെ അങ്ങ് ഇട്ടേക്കാം. ഓ, ഇതെങ്ങനെ ഇട്ടാൽ അരയൂലല്ലോ. ഇന്നൊരു ഹർത്താൽ ദിവസം കേട്ടോ, അതുകൊണ്ട് എല്ലാവരും ഒക്കെ വീട്ടിലുണ്ട്. അതിൻ്റെ ഒരു ബഹളം നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും. പഴം അരങ്ങി. എന്തായാലും പഴക്കേക്കെന്നല്ലേ പറയുന്നത്, പഴം കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പഴം കൂടിയാൽ എണ്ണ കൂടുതൽ വേണമായിരിക്കും. അതോ ഇനി പഴുക്കാത്ത പഴമായതുകൊണ്ട് പഴത്തിൻ്റെ ടേസ്റ്റ് കുറവാണോ എന്ന് അറിയില്ല. ഇതെല്ലാം എൻ്റെ ഒരു ഉദ്ദേശക്കണക്കാണ് കേട്ടോ. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ചൊന്ന് ലൂസായിട്ട് എന്തായാലും വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. പഴത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ ഒരു സംശയം. എന്തായാലും ഇത് കുറച്ച് സമയം ഇങ്ങനെ തന്നെ വച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പോൾ രണ്ട് മണിയായി, ഒരു മൂന്നാല് മണിയാകുമ്പോൾ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങാം. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇടാം അല്ലേ, കാരണം ഇത് ആശീർവാദിൻ്റെ മാവാട്ടോ. അപ്പോൾ ആശീർവാദിൻ്റെ മാവിൽ നമ്മൾ ചപ്പാത്തിക്കായാലും പുട്ടിനായാലും നനച്ചൊക്കെ വെച്ചാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ കുറച്ചതൊന്ന് നനഞ്ഞ് വരാറുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ അതുപോലെ ലൂസാവുന്നെങ്കിലോ എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കിതിനെ ഇങ്ങനെ ഇവിടെ മൂടി വെക്കാം. എന്നിട്ടൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് നോക്കാം ഇതെന്താകുന്നു എന്നുള്ളത്. വെള്ളം എന്തായാലും ഒഴിക്കണ്ട, നല്ല പഴത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. വെറുതെ മാവ് കഴിച്ചപ്പോഴേ ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്ന് പൊളിക്കും. രണ്ട് മണിക്കൂറായിട്ടുണ്ട്. ഞാനൊരു കുളിയൊക്കെ കഴിഞ്ഞതേ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മാവ് എന്ത് പരുവായെന്ന് അറിയത്തില്ല. നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്ത് നോക്കാം അല്ലേ, വെള്ളം വേണോ എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്.
വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. അതിന് മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാവേ. ഇത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് പാത്രം ചൂടാക്കാനായിട്ട് വയ്ക്കാം. ഞാൻ ഈ ഒരു പാത്രം വച്ചതിൻ്റെ കാരണം കുറച്ച് കുഴിവുള്ള പാത്രം എൻ്റെ ഇതേ ഉള്ളൂ. ഇതിങ്ങനെ കുറച്ച് എണ്ണയൊക്കെ കുഴിഞ്ഞ് എണ്ണയിൽ കിടന്ന് മുങ്ങി പൊരിക്കേണ്ട സാധനമല്ലേ, അതുകൊണ്ട് ആണ് ഈ കുഴിവുള്ള പാത്രം എടുത്തത്. അത് ചൂടാവുന്ന സമയം നമുക്കിതൊന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്യാവേ. വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ആദ്യം രണ്ടെണ്ണം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചുണ്ടാക്കാം അല്ലേ. നമുക്ക് എണ്ണ ഒഴിക്കാവേ. വെളിച്ചെണ്ണ എന്തൊക്കെ വേണമെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പാം ഓയിലാണുള്ളത്. വെളിച്ചെണ്ണ ഉണ്ട്, വെളിച്ചെണ്ണ എടുക്കുന്നില്ല, പാം ഓയിലായിട്ട് ഒഴിക്കുന്നത്. ഇത് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയ എണ്ണയല്ല, പക്ഷേ ഇതിൽ പൊടി കിടക്കുന്നു. അമ്മ എങ്ങാനും നിന്ന സമയത്ത് ഉണ്ടാക്കിയിട്ട് അതിലോട്ടെങ്ങാനും ഒഴിച്ചോ എന്നറിയില്ല. ഇത് ആക്ച്വലി ഫ്രഷ് ഓയിലിരുന്ന ബോട്ടിലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു കള്ളിക്കാട് അമ്മ നിന്നപ്പോൾ വറുത്തിട്ട് എനിക്ക് തോന്നുന്നു ബാക്കി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടാവും. ഞാനും കണ്ടില്ല, അപ്പോൾ അതായിരിക്കും ഞാൻ കരുതി ഫ്രഷ് എന്ന് പറഞ്ഞ് ഒഴിച്ചതാണ്. കുഴപ്പമില്ല, എനിക്ക് തോന്നുന്നു ചക്ക വറുത്തിട്ട് ബാക്കി ഒഴിച്ചതാണെന്നാണ് തോന്നുന്നത്. കുഴപ്പമില്ല. പിന്നെ ഇതിൽ കപ്പലണ്ടി വറുത്തിടുന്നവരുണ്ട്, തേങ്ങാക്കൊത്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ തേങ്ങാക്കൊത്ത് കപ്പലണ്ടിയൊക്കെ കിട്ടില്ലേ. വേദ ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോഴേ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, തേങ്ങാക്കൊത്ത് കപ്പലണ്ടി ഈ വക സാധനങ്ങൾ ഇതിലിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഇട്ടില്ല കേട്ടോ. എനിക്കും അത് വലിയ താല്പര്യമില്ല, കപ്പലണ്ടിയും തേങ്ങാക്കൊത്തൊന്നും ഇതിൽ കിടന്നിങ്ങനെ കടിക്കുന്നത് വലിയ താല്പര്യമില്ല. നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് ഉണ്ടാക്കാം കേട്ടോ. കാരണം അകം വേവാനൊക്കെ ഇത് കുറച്ച് പാടല്ലേ. അപ്പോൾ കുഞ്ഞു ബോൾസ് ആകുമ്പോൾ പെട്ടെന്ന് അകമൊക്കെ വെന്ത് കിട്ടും. പുറമേ കരിമുരയും അകം വെന്തും അല്ലേ. നോക്കാം ഇത് സക്സസ് ആവോ ഇല്ലയോ എന്നുള്ളത്. ആദ്യം ഒരു സ്റ്റെപ്പ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കി നോക്കാം. അത് കുറച്ചുകൂടെ ലൂസ് വേണമെങ്കിൽ പിന്നീട് ചെയ്യാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ നമ്മുടെ ബോൾസൊക്കെ ഉരുട്ടിക്കൊണ്ട് നിന്നപ്പോഴേക്കും എണ്ണ ചൂടായിട്ടുണ്ട്. എന്തായാലും എല്ലാം ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് നോക്കിയാലോ എന്താവും എന്തോ. ഫുള്ളുണ്ടാക്കാൻ പറ്റുമോ ഇതിൽ? ഈ എണ്ണയിൽ രണ്ട് സ്റ്റെപ്പായിട്ട് ഇടാം അല്ലേ.
ആ ഇടണതിന് മുന്നേ ഇത് മൂത്ത് തുടങ്ങി.
സ്പൂൺ എടുത്തിട്ട് ഞാൻ ലാസ്റ്റ്
എന്താ ഏതാ ഉള്ളത് ഇത് തന്നെ. ഇതെന്താ പറയാൻ വന്നു, ഒരു ഗ്ലാസ് ഗോതമ്പ് മാവിൽ നമുക്ക് പന്ത്രണ്ട് ബോൾസ് ഉരുട്ടാൻ പറ്റി ഈ ഒരു ഷേപ്പിന്. കുറച്ചുകൂടെ വലുതാണെങ്കിൽ ഒരു ഏഴെട്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും. ഇത് ആയിട്ട് ഞാൻ പറയാം ഇതെങ്ങനെയുണ്ട് എന്നുള്ളത്. മൂത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് പഴക്കേക്കാവോ ജയിലിൽ കൊടുക്കുന്ന ഗോതമ്പുണ്ട ആവോ എന്ന് കണ്ടറിയാം കേട്ടോ. അത് വെട്ടുകേക്ക് പോലെയൊക്കെ ആവണ കേട്ടോ. പഴക്കേക്ക് വെട്ടുകേക്കായ പിന്നെ വെട്ടുകേക്കും എനിക്കും വേദയ്ക്കും ഇഷ്ടമാണ്. ഇത് തനിയെ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ നല്ല സ്പ്രെഡായി വരുന്നു വെട്ടുകേക്ക് പോലെ. അപ്പോൾ വെട്ടുകേക്കും ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത്?
മൈദയല്ലേ?
വെട്ടുകേക്ക് മൈദയാണെന്ന്. എന്തായാലും പഴക്കേക്ക് വെട്ടുകേക്ക് പോലെ ആയി. ഞാനൊന്ന് വേദയെ വിളിക്കട്ടെ. വേദ ഭയങ്കര പഠിത്തമൊക്കെ ആയിട്ടിരിക്കുക കേട്ടോ. എഴുത്തും വരയ്ക്കലും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തെ വന്ന് നോക്കി എന്തായി ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട്. ആവുന്നുണ്ട്, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് കഴിച്ചാലല്ലേ അറിയാവൂ. എന്തായാലും ബലമില്ല കേട്ടോ, അത് സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്, പക്ഷെ ഷേപ്പ് ഇല്ലാതായിപ്പോയി. അതെന്തോ ഒന്ന് പരുവം തെറ്റിയതാണ് ഷേപ്പ് ഇല്ലാതായത്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോന്ന് പഠിക്കണം. ഒരു പ്രാവശ്യം പരീക്ഷിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പഠിക്കും അല്ലേ? വേദ എന്ത് സാധനം ഒന്ന് പറയാ.
വിട്ടേക്കാം.
വിട്ടേക്കാന്ന് അല്ല ഗൈസ്, പഴക്കേക്കാണ് ഗൈസ്. അത് തനിയെ സ്പ്രെഡായി വന്നടാ, ഞാൻ ഒന്നും ചെയ്തതല്ല. എൻ്റെ എഴുത്തും വരയ്ക്കലും ഒക്കെ കഴിഞ്ഞാ?
സയൻസ് ചെയ്താ ഇനി മാത്സ്
ഇതെന്താ ഇങ്ങനെ ആയിപ്പോയത് വെട്ടുകേക്കണക്ക്? ടേസ്റ്റ് ഇനി എങ്ങനെ എന്താ? എന്തായാലും വെട്ടുകേക്ക് നിനക്ക് ഇഷ്ടമാണല്ലോ.
മതി.
കുറച്ചുകൂടെ ഒന്ന് മൂക്കട്ടെ, അപ്പം നല്ല ഇതായിട്ടിരിക്കും. ഇതിപ്പോൾ ചൂടോടെ എന്തായാലും കഴിക്കാൻ പറ്റില്ല. ഞാൻ ജസ്റ്റ് നിന്നെ ഒന്ന് കാണിക്കാൻ വിളിച്ചത്. ഞാൻ ചായ കുടിച്ചിട്ട് പഠിക്കാൻ പോവാം. ഇപ്പോൾ പോവും ടി വി ആണ്.
ഇല്ല.
ഇത് തന്നെ.
എനിക്ക് തോന്നുന്നു മാവ് കുറച്ചുകൂടെ ലൂസായിരുന്നെങ്കിൽ ഇങ്ങനെ വെട്ടി വെട്ടി വരൂലായിരുന്നു. എന്തായാലും സോഫ്റ്റാണ് കേട്ടോ, ഹാർഡല്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്, ഫ്ലോപ്പായില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ലൂസായിരുന്നെങ്കിൽ ഇത് മേ ബി ഇങ്ങനെ ബോളായിട്ട് തന്നെ ഇരുന്നാനെ. നമുക്ക് എടുക്കാം അല്ലേ? എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല കേട്ടോ.
പ്ലേറ്റ് എടുക്കണം, പ്ലേറ്റ് എടുക്കാൻ.
ആ പ്ലേറ്റിൽ വയ്ക്കാം. എന്തായാലും അത് ഞാൻ വറുത്ത് കോരിയേ. സോഫ്റ്റൊക്കെ തന്നെ, പക്ഷെ ഷേപ്പ് മാത്രം വന്നില്ല. അടുത്ത ബോൾസ് ഇടാം അല്ലേ? കഴിഞ്ഞു. ഇതിനി നല്ലതാണെങ്കിൽ നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കാം. അതിലേക്ക് തട്ടാം. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണ.
പിന്നെ വലിപ്പം കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഓ, ഇനി എനിക്ക് ക്ഷമയില്ല ഗൈസ്. ഒന്ന് എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം നമുക്ക് സോഫ്റ്റാണോ എങ്ങനെയാണ്. ചൂട്. ആഹാ, വെന്ത് കേട്ടോ, അകമൊക്കെ വെന്തു. ഒന്ന് തണുത്തിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തണുക്കും. നല്ല പുറമേ നല്ല മൊരുമൊരാകം നല്ല സോഫ്റ്റ് പോലെയൊക്കെ ഇരിപ്പുണ്ട്. കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ട് സാധനം. വേദ വാ. ഓ
മധുരം കുറവല്ലേ?
ടേസ്റ്റ് ഉണ്ടേ. ഊതി ഊതി കഴിയേ. ഞാൻ വെട്ട് അല്ല പഴക്കേക്ക് ഉണ്ടാക്കാൻ പഠിച്ച്.
നാടൻ
നല്ലല്ലോ, കടയിൽ നിന്ന് വാങ്ങിക്കണക്കാട്ടി ടേസ്റ്റ് ഉണ്ട്. പക്ഷേ കുറച്ചുകൂടെ ലൂസാവായിരുന്നു അല്ലേ? കുറച്ച് ചെറിയൊരു ഹാർഡ് ഉണ്ട്, ഹാർഡ്നെസ് ഉണ്ട്.
ബലമായിപ്പോയെ. അത് എനിക്ക് തോന്നുന്നു ഇത്രയും പിന്നെ ഇതാ ചെയ്യേണ്ട, ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഫ്രൈ ചെയ്താൽ ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടുള്ളൂ. അത് കറക്റ്റ് ഇതാ അകമൊക്കെ കറക്റ്റ് വെന്ത് പുറമേ നല്ലതാണ്. പക്ഷേ നമ്മൾ മാവ് കുറച്ചുകൂടെ ലൂസാക്കണം കേട്ടോ. ഞാൻ ലൂസാക്കാത്തത് കൊണ്ടാണ് ഇത് തനിയെ ഇങ്ങനെ വിടർന്ന് വന്നതും. ചെറിയൊരു ബലമുണ്ട് കേട്ടോ. പക്ഷെ ടേസ്റ്റ് വേസ് ഓക്കെ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ലൂസായിട്ട് ഉണ്ടാക്കുക, ശകലം കൂടി. ഓ നിങ്ങളാരും കണ്ടില്ല അല്ലേ? ഇൻഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇത് ചൂടുണ്ടാവില്ല എന്ന് കരുതി കൈ കൊണ്ട് നീക്കിയതാട്ടോ. കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളി. അപ്പോൾ എന്തായാലും നമ്മുടെ പഴക്കേക്ക് സക്സസ്ഫുള്ളി റെഡി ആയിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട് നമ്മുടെ റെസിപ്പി. കുറച്ചൊന്ന് ലൂസായിട്ട് നമ്മൾ കുഴയ്ക്കായിരുന്നെങ്കിൽ, എടാ അത് വീഡിയോ എടുത്ത ശേഷം നമുക്ക് കഴിക്കാം. ഓക്കെ, കൈ പൊള്ളിയല്ല, ഇന്ന് പോരുന്ന ടി വി ആണ്.
കൈപൊള്ളി.
ചായ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം. നിനക്ക് ചായ വേണോ? ബദാം ടീ, ബദാം ടീ. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ പഴക്കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ചെറിയ തെറ്റുകുറ്റങ്ങൾ നമ്മുടെ പഴക്കേക്കിന് വന്നു. അത് എൻ്റേതാ എൻ്റെ അശ്രദ്ധ കൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ചുകൂടെ ലൂസായിട്ട് നമ്മളത് കുഴച്ചിരുന്നുവെങ്കിൽ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയാനേ. അപ്പോൾ പഴക്കേക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്, കാര്യമായിട്ട് പറഞ്ഞതാണ്. കുറച്ചൊന്ന് ലൂസാക്കിയാൽ മാത്രം മതി. കുറച്ചൊന്ന് ചിലരിങ്ങനെ സ്പൂണിലിങ്ങനെ കോരി ഒഴിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് ഇരിക്കുമായിരിക്കും. അത്രയും സോഫ്റ്റ് ആയില്ലെങ്കിലും കുറച്ചുകൂടെ ലൂസായിട്ട് ഉണ്ടാക്കി നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പഴക്കേക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും വെട്ട് കേക്ക് പോലുണ്ട് ഗൈസ്. എന്തായാലും ഈ പഴക്കേക്ക് റെസിപ്പി സക്സസ്ഫുൾ ആയ സ്ഥിതിക്ക് ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വെട്ട് കേക്ക് അത് കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണമെന്ന് കരുതി. പക്ഷേ ഇത് കണ്ടാൽ നിങ്ങൾ വെട്ട് കേക്ക് എന്ന് തന്നെ പറയുമല്ലേ? സോറി ഗൈസ്, അതെന്നാൽ വെട്ട് കേക്കല്ല. ഉറപ്പായിട്ടും വെട്ട് കേക്ക് റെസിപ്പി ഞാൻ ട്രൈ ചെയ്യും. ഇതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ലൂസാക്കണേ, അപ്പോൾ കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എൻ്റെ പഴക്കേക്കിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ബോണ്ടയുടെ വീഡിയോ, സ്വീറ്റ് ബോണ്ടയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ തന്നെ. പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.